ഹലോ കൂട്ടുകാരെ, aaychufamily vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മോളായിട്ട് ഡോക്ടറെ അടുത്തേക്ക് പോവാട്ടാ. കുറ്റിപ്പുറം ഹയാത്തിലാണ് ഞങ്ങൾ കാണിക്കുന്നത്. ഹോസ്പിറ്റലിൽ കാണിച്ച് തിരിച്ചു വരുന്ന സമയത്ത് കുറ്റിപ്പുറത്തുള്ള ഗ്രീൻ ലാൻഡിലൊന്ന് കയറിയിട്ടാ. ഒരുപാട് ചെടികളുണ്ട് അവിടെ, നല്ല രസമുണ്ട് കാണാൻ. പൂക്കളും റോസ്, പല ചെടികൾ, പേരറിയാൻ പറയാൻ പറ്റണില്ല, അങ്ങനത്തെ ചെടികളൊക്കെ ഉണ്ടായില്ല കേട്ടാ. അപ്പോൾ അതിന് കുറച്ച് ചെടികളല്ല തൈകൾ മേടിക്കാൻ വേണ്ടിയിട്ടാണ് കയറിയത്. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്, വീഡിയോസ് എടുക്കാതിരിക്കാൻ പറ്റില്ല, അത്രയും ഭംഗിയുള്ള പൂക്കളാണ് അവിടെ നിൽക്കുന്നത്. ഈ പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമല്ലേ. പക്ഷെ ഇതൊക്കെ വാങ്ങണമെന്നുണ്ട്. ഞങ്ങളെ വീട്ടിൽ വേനൽക്കാലം ആകുമ്പോൾ വെള്ളത്തിൻ്റെ ക്ഷാമമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളിതൊന്നും വാങ്ങാതെ പോകുന്നത്. വാങ്ങി വെച്ചാലൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് വെള്ളമുണ്ട്, വേനലാകുമ്പോൾ വെള്ളത്തിന് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് ഒക്കെ അവിടെ തന്നെ വെച്ച് പോകണം. ഈ ചെടികൾ മാത്രമല്ല കേട്ടോ, ഫ്രൂട്ട്സിൻ്റെ ഒക്കെ തൈകളുണ്ട് അവിടെ. ഞങ്ങളാകെ 2 തൈ വാങ്ങിയിട്ടുള്ളൂ, മുന്തിരിൻ്റെയും പിന്നെ പപ്പായൻ്റെ തൈയും മാത്രം. മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ തൈ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേളിലൊരു ചെറിയ വിത്തുണ്ടായി, വിത്തല്ല സോറി പഴം. ആ പഴം കഴിച്ചിട്ട് ഞങ്ങൾ ചെറുനാരങ്ങൻ്റെ നീര് കഴിച്ച് നോക്കുമ്പോൾ ശരിക്കും മിറാക്കിൾ തന്നെ, നല്ല മധുരം ഉണ്ട് അതിനെ കഴിക്കുമ്പോൾ. ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തിയൊരു സംഭവമാണത്. അപ്പോൾ അതിൻ്റെ തൈയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ.